Hello guys, welcome my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ആ പട കല്യാണമാണ്,
കല്യാണ നിശ്ചയം.
ആ കല്യാണ നിശ്ചയം.
ഉം.
ഏ പിന്നെ കല്യാണ നിശ്ചയം മാത്രമല്ല, പാല് കാച്ചലുണ്ട്.
ഉം.
ഏ അപ്പൊ
അപ്പോൾ ഞാൻ പറയാം, പിന്നെ നമ്മളെ ആപ്പാടെ എൻഗേജ്മെൻ്റാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലല്ലേ?
ആരോ ഒരാൾ സ്റ്റാറ്റസ് ഇട്ടു. അതല്ല, ഞാനൊരു വീഡിയോയിൽ കണ്ടില്ലേ നമ്മൾ ഇന്നലെ ഒരു
ഉം. ആ അതോ അതൊക്കെ ഓക്കെ. അപ്പോൾ ഇന്ന് ആപ്പാൻ്റെ വീടിൻ്റെ പാല് കാച്ചലും കൂടിയായിരുന്നു. അപ്പോൾ രാവിലെ നേരത്തെ സുബഹിക്ക് തന്നെ പാല് കാച്ചി, പിന്നെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിപ്പോൾ ഡ്രസ്സ് മാറാൻ വിവാഹ നിശ്ചയത്തിന് ആൾക്കാർ വരും. അപ്പത്തിന് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ് മിന്നിട്ടിട്ടുള്ളത്. മിന്നിട്ട ഡ്രസ്സ് ഇതാണ്. പിന്നെ
ഇമ്മ ഇമ്മ കുളിച്ചിട്ടില്ല, ഇമ്മ കുളിക്കാൻ പോവാണ്.
ആ പിന്നെ അപ്പോൾ പിന്നെ മിന്നു മാറ്റിയിട്ടുണ്ട്, മുടിയൊന്നും നേരാക്കിയിട്ടില്ല. മിന്നുവിന് മുടിയൊക്കെ ഇനി നേരാക്കാണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? അപ്പോൾ പിന്നെ ചൂടെടുക്കണ്ടല്ലേ? അപ്പോൾ ഉച്ചക്ക്
തണുത്ത് തണുക്കുക
തണുക്കെ കുളിച്ചിട്ടോ. അപ്പോൾ ഉച്ചക്ക് അവർ ഇങ്ങോട്ട് വരും പിന്നെ നിശ്ചയിക്കാൻ.
തണുത്ത
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ശേഷം നമ്മൾ ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് മുട്ടായി മുട്ടായി കൊടുക്കാൻ വേണ്ടി പോകും.
പോവും.
പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ പെണ്ണിനെ മാറ്റിയിട്ട്
എന്നിട്ട് കൊണ്ടു
പിന്നെ ഇല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോരും. അതാണ് ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്.
പരിപാടി.
അപ്പോൾ അതിന് മിന്നൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്താ
സിമ്പിളായിട്ടുള്ള ഓരോ വർക്കാണ്. ഐഷുകളും ഒരേപോലെ ഇട്ടിട്ടുള്ള കേട്ടോ. ഞാനൊന്നും ഇട്ടിട്ടില്ല.
ഇതേമാതിരി തന്നെ ഓള് സ്കൂൾക്ക് പോവാൻ നിൽക്കുക.
ഐഷു സ്കൂൾക്ക് പോയി, മിന്നു സ്കൂൾക്ക് പോയിട്ടില്ല. മടി മടിയായി.
ഏ ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇമ്മ എന്ന് മേലേക്ക്
ഞാൻ പറഞ്ഞിട്ടല്ലോ. ഏ എൻ്റെ മുഖത്തൊന്ന് കാണിച്ചാറ്റിക്കാം ഈ മെയിലാഞ്ചിട്ടത്. മെയിലാഞ്ചി മുഖത്തൊന്ന് ഇങ്ങനെ കൈ വെച്ചടിച്ച. ആ ഒരു മിനിറ്റ്. ആ ഇനി ഒരു കൈ എടുത്തിട്ട് ഒരു കൈ കാണിച്ച. ആ ഓക്കേ, നല്ല ഭംഗിയുണ്ട് അങ്ങനെ കാണാൻ.
അടുത്ത്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ
കുറച്ച്
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ ഹാപ്പി അല്ലേ? ഭയങ്കര സന്തോഷത്തിലല്ലേ? ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലേ? പോണ സമയത്ത് ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ തലയിൽ വെക്കും.
തന്നെ മിന്ന മിന്നു
എന്താണോ കറണ്ട് പോയതല്ലേ. അപ്പം ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വെക്കണുണ്ട് അല്ലേ?
ആ വീഡിയോ എടുക്കണതൊക്കെ നമുക്ക്
ആ മുല്ലപ്പൂവൊക്കെ വെക്കണ വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കാണിച്ച് തരണ്ടേ.
ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക്
ആ അതൊക്കെ ഇനി ഞങ്ങൾ പോണ സമയത്ത് വീഡിയോ എടുക്കുള്ളൂ. ഞമ്മൾക്ക് പോണ്ടേ?
കിട്ടും വരണം കേട്ടോ.
ആ ജലദോഷം ഉണ്ടല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ പിന്നെ പോണ സമയത്ത് ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അപ്പോഴേ നമ്മൾ എടുക്കുള്ളൂ വീഡിയോ കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് അവിടെ ചെന്നിട്ട് പിന്നെ കാണാം ബാക്കി കാര്യങ്ങൾ.
ആ പിന്നെ കണ്ണെഴുതുന്നതൊക്കെ നിങ്ങൾ ആ സാധനങ്ങൾ ഞാൻ എടുത്ത് കൊണ്ടു.
ആ
ഓക്കെ,
ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാം. ഇനി മറ്റേ ഡ്രസ്സൊക്കെ ഇടൂലേ? പുതിയ മറ്റേ പോണ സമയത്തുള്ളൊരു ഡ്രസ്സ് ചേഞ്ച് ആക്കൂലേ? ഈ ഡ്രസ്സ് ചേഞ്ച് ആക്കൂലേ? ഏ ആ
മറ്റേതോ ഇങ്ങനത്തെ കളറുള്ളതോ? ഇങ്ങനത്തെ
ഇതല്ലല്ലോ, അനക്ക് വൈറ്റ് അല്ലേ എടുത്തിട്ടുള്ളൂ. ഇങ്ങോട്ട് വാ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ കളറുള്ളത് അതില്ലേ, അതിട്ട് അത് ഇടട്ടെ.
ഇങ്ങനത്തെ ആ അത് പിന്നെ എന്താ വെച്ചാൽ ചെയ്യാം. നല്ല മേക്കപ്പിലാണ് കേട്ടോ.
അപ്പോൾ ഇതാ മേക്കപ്പ്.
ഇത് മേക്കപ്സ് അല്ലേ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ ഒരു സാധനമാണ്.
ആ ഇതല്ല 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 ഇതൊക്കെ ഇതിപ്പോ കണ്ടോ?
പിന്നെ ഇതാണ് ഏ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ
ഞാൻ എത്ര കാലം ഇതിട്ടിട്ട് ഇതിട്ടാലോ?
അത് വേണ്ട, അത് വേണ്ട.
സ്കൂൾക്ക് വിടണം കേട്ടോ.
ആ ഇട്ടെൻ്റെ. അപ്പം പിന്നെ എന്തൊക്കെയാണ് മേക്കപ്പ് ചെയ്തത്?
ഐഷുവിൻ്റെ
ഏ
ഞാൻ പൗഡർ ഇട്ടു, ഇത് ഇട്ടു, ഇതിൻ്റെ അടപ്പാണിത്.
ആ
ഇത് ഇതിൽ കണ്ണാടി ഉണ്ട്.
ആ ഇതിലിവിടെ വെച്ച് കണ്ണാടി നോക്കി.
ആ കണ്ണാടി ആ എന്നാലും ഒന്നും വയ്ക്കാത്തോണ്ട് ഞാൻ ഇങ്ങനെ വയ്ക്കൂലേ, അതുകൊണ്ടൊക്കെ ഇവിടെ ഇതൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ വരും.
കണ്ണാടി ഇവിടെ വലുതുണ്ട്, എന്നാലും ആ അതെ, അതുകൊണ്ട് കാണാത്തത് കൊണ്ട് കുട്ടി ഈ കുപ്പിമ്മ ഇങ്ങനെ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്തിരുന്നത്.
ആ
അവിടെ തന്നെ വെക്ക്,
ഒരു മിനിറ്റ് കേട്ടോ,
അവിടെ തന്നെ വെക്ക്.
കാണാം.
അടിപൊളി സെറ്റപ്പായി. വലിയ കണ്ണാടി അവിടെ ഉണ്ടാകുമ്പോൾ ചെറിയതൊന്ന് വെക്കണോ?
ഒരു രസം അല്ലേ?
ഒരു രസം.
അങ്ങനെ
അപ്പം ഈ താഴ്ന്ന് നിൽക്കേണ്ടി വരും. കാണാനുണ്ടോ? ഏ
നിങ്ങൾ വെച്ചിരു, ഞാൻ പിടിക്കാം.
ഇജ്ജ് മേക്കപ്പ് ചെയ്തോണ്ട് അപ്പത്തേനും ഞാൻ കുളിച്ച് റെഡി ആവട്ടെ.
ഇമ്മ ഇങ്ങള് നിങ്ങളിത് വെച്ചാട്ട്
ഓക്കെ. ഇതെങ്ങനെയാ അപ്പം നേരത്തെ ഇരുന്നിരുന്നത്?
നേരത്തെ തന്നെ നല്ലപോലെ വെച്ചിരുന്നു.
അതെങ്ങനെ വെച്ചാൽ ഇതിന്മേ തോന്നുന്നുണ്ട് കണ്ടേ.
അല്ല
ആ ഓക്കെ സെറ്റ്.
അടിയിലൊക്കെ പൗഡർ ഇട്ടു. അടിയിൽ ആ അടിയിലെഴുതി ഞാൻ തന്നില്ല.
ഇനി ബാക്കി ലിപ്സ്റ്റിക്കൊന്നും ഒരുപാട് ഇടണ്ട കേട്ടോ. ഇപ്പം ഇപ്പോൾ ആ ഇടണ്ട.
നിങ്ങൾ വന്നിട്ട് ഇത് ഐലൈനർ എഴുതി തരണം.
ഐലൈനർ എഴുതി തരണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ കുളിക്കട്ടെ.
ആ എനിക്കിതിലേത് ശരിയാ. ഇത് ഇതിട്ടാലോ?
അനക്കിപ്പോൾ അതെല്ലാം ഇഷ്ടം, അപ്പം അത് ഇട്ടോ.
അല്ലെങ്കിൽ
ആ, അതിട്ടോ. അനക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അത് ഇതിട്ടോ, അല്ലെങ്കിൽ ഇതിട്ടോ. ഇതാണ് എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ട് തോന്നുന്നത്. അതന്നെയാണ് ഇപ്പം ഇതിന് മാച്ചായിട്ടുള്ളത്.
ഇമ്മ അതില്ലേ, ഞാൻ ഇതിട്ടപ്പില്ലേ നല്ല രസമുണ്ടായിരുന്നു.
അതിന് നല്ല രസം.
ഞാൻ ഞാൻ ഐഷുവിന് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇത് ഇട്ട് കൊടുത്തു, നല്ല രസം.
അന്നാണ് എനിക്ക് ഇഷ്ടമുള്ള ഇട്ടോ. അമ്മ കുളിച്ച് റെഡി ആവട്ടെ. ഓക്കെ, സെറ്റ്. അങ്ങനെയല്ല, സെറ്റ് സെറ്റ് എങ്ങനെ? ഓക്കെ. അന്നത്തെ ദിവസം നല്ല തിരക്ക് കാരണം നമുക്ക് ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ രാവിലെ കുടിയിരിക്കൽ, പിന്നെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് നിശ്ചയം, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, പിന്നെ അവിടെ ചെന്നിട്ട് മിഠായി കൊടുക്കാൻ വേണ്ടി പോവുക. ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വിളിച്ച ആളുകളൊക്കെ പോകണ്ടേ, എന്നിട്ട് വേണ്ടേ നമുക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ എല്ലാ തിരക്ക് കാരണം ബാക്കി ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ ഓ പിന്നെ ഓർണമെൻറ്റ്സാണ് കേട്ടോ ഇത്. നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു കൈ ചെയിനും ഒരു ചെയിനും ആണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു ഫാൻസി ഒന്നും കൊണ്ടുപോയില്ലേ എന്നുള്ളത്. പിന്നെ കാര്യമായിട്ടൊന്നും ഫാൻസി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു മോഡൽ ചെരുപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ ഇത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ഈ ചെരുപ്പ് കിട്ടി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം എന്നാൽ ഈ ചെരുപ്പ് തന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ പിന്നെ വേറൊരു ചെരുപ്പ് ഞങ്ങൾ നോക്കിയില്ല. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കി, പക്ഷേ ഇത് ഇത്രോളം ഇത് ഇഷ്ടപ്പെട്ടമാരൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
വിട്ടാലത്
പിന്നെ ഒരു
ഇജ്ജ് പറയുന്നു വേണ്ട.
പെട്ടെന്ന്
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ
അത് ആണ്
ആളുടെ നൈറ്റ് കോമ്പാക്ട് പൗഡർ, ഇത് നൈക്കാട് കേട്ടോ. പിന്നെ ഒരു ക്രാബ് കേട്ടോ.
സ്കാർഫ് ഹിജാബ് ഇങ്ങനെ ചുറ്റി കെട്ടാൻ വേണ്ടിയിട്ടാണ് ക്രാബ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു
പിന്നെ ഒരു സാധാ ഒരു പൗഡർ, വൈറ്റ് ടോണിൻ്റെ ഒരു പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ കൺമഷി.
മുല്ലപ്പൂ സ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഐലൈനർ എടുത്തിട്ടുണ്ടായിരുന്നു, ഐലൈനർ എടുത്തിട്ടുണ്ടായിരുന്നു.
കൺമഷി ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഇതാ ഈ ഒരു സെറ്റ് വളയാണ് എടുത്തിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
ഇതും ആ ഒരു കമ്പി വളയും കൂടിയാണ്.
ഇതെന്താ?
അത് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സെറ്റ് എങ്ങനെയെന്ന് ഞാൻ കണ്ടിട്ടില്ല.
മോതിരം.
കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കാരണം കാരണം എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ പറയാനില്ലല്ലോ.
ഈ ഒരു മോഡൽ ടൈപ്പ് വളയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇത് മുട്ടുസൂചി എങ്ങോട്ടേലും പോകാനോ താത്താക്ക്.
പിന്നെ നമ്മൾ ഈ ഒരു മോതിരം പൊന്നു എൻ്റെ കയ്യുമ്മേണ് ഇട്ടത്.
മോതിരം എടുത്തുക്കണോ?
പൊന്നു സെലക്ട് ചെയ്തതാണ് ഇതൊക്കെ.
അത് അത് ആ താത്താക്കുള്ളതാ.
അപ്പോൾ അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുറച്ച് ഐറ്റംസ് മാത്രം. പിന്നെ ബോൾ പിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അടിപൊളിയൊരു
ആ പിന്നെ നമ്മൾ ഹിജാബുമ്മ കുത്താൻ വേണ്ടിയിട്ടാണ് അത്
പിന്നെ അടിപൊളിയൊരു
ഇത് ഏതാ ഐലൈനർ നോക്കട്ടെ.
എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ സ്കാർഫാണ് കേട്ടോ. ഞാൻ സ്കാർഫ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഡ്രസ്സിൻ്റെ മുകളിൽ തന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ
ഇതാർക്കാ? ഇതാരാ?
നിർത്തിക്ക.
ഡ്രസ്സ് ഇത് ഇളയമാക്ക് എടുത്ത ഡ്രസ്സാണ് കേട്ടോ.
ഇതാരാണ് നമ്മളെ?
ഒരു മക്കളേറ്റ് തോറ്റുന്ന.
ഇളയമാക്ക് ഈ ഒരു നമ്മൾ ഫ്രോക്ക് പോലെ ഇറങ്ങി കിടക്കുന്ന
എന്താ ഞാൻ നിങ്ങളെ കാട്ടി?
എടി, അതവിടെ
രീതിയിലുള്ള പിന്നെ റോസല്ല,
ഒന്ന് അവിടെ
വെക്കടിജ്.
ജമ ഇതെന്താ ജമന്തി കളറോ ആ ചെണ്ടുമല്ലി അങ്ങനെ എന്തോ ഒരു കളറാണത്. പിന്നെ റോസല്ല കേട്ടോ, നല്ല രസമുണ്ട്
ഉണ്ടായിരുന്നോ?
മിന്നിയോ പൊന്നിയോ,
കാണാനായിട്ട്. അതുവരെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
ഇത് മടക്കിക്ക.
പിന്നെ ഇളയമ്മ നല്ല നീളം ഉണ്ടാവുകൊണ്ട് തന്നെ നല്ല വലുപ്പത്തിലെടുത്തതാണ്. വലുപ്പത്തിലുള്ളത് നോക്കിയെടുത്താൽ. പിന്നെ ഇത് സെക്കൻഡ് പെണ്ണിനെടുത്താണ് കേട്ടോ. രണ്ടാമത്തെ ഒരു ഇത് ഡ്രസ്സാണ്, രണ്ടാമത്തെ ഒരു ഡ്രസ്സാണ് ഇത്. നമ്മൾ സാധാ ചുരിദാറാണ് കേട്ടോ.
അഞ്ഞെടുക്കണ്ട, മോള് മാമിയുടെ എടുക്കണ്ട്.
ടോപ്പും ഷാളും ഒക്കെ കൂടെ ഉള്ളൊരു ചുരിദാർ സെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ചെക്കൻ്റെ പെങ്ങക്ക് എടുത്തതാണ് കേട്ടോ. ഈ അതേ ടൈപ്പ് തന്നെയാണ്. ഇത് വേറൊരു സെറ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല നല്ല രസമുള്ള കളറും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഭംഗിയുള്ളതാണ്. പിന്നെ ഇത് ഇന്റേത് കാണണ്ടേ, അതിൻ്റെ ഇടയിൽ പൊന്നിങ്ങനെ എന്താ ചുരുട്ടി കൂട്ടി മടക്കി വെക്കട്ടെ, ഇതെല്ലാവർക്കും ഇത് കാണിച്ചു കൊടുക്കുന്നതല്ലേ.
ഏയ് ഏയ് മക്കളെ, ഇനി ഒന്നുമില്ല.
അപ്പോൾ പിന്നെ അങ്ങനെ കാണേണ്ടി വരുന്നത് പിന്നെ അങ്ങനെ മടക്കി വെക്കൽ തുടങ്ങി. ഇതാണ് എൻ്റെ ഒരു, ഞാനിങ്ങനെ ഒരു ഫ്രോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
ആ മതി.